ഹായ് ഹലോ ഗായ്സ്, നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം ഗായ്സ്. It's me ക്യാപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിശേഷം
അപ്പൊ നമ്മള്
മുഖത്ത് എക്സ്പ്രഷനൊക്കെ അങ്ങ് മാറി കേട്ടോ. ഇപ്പോഴത്തേക്ക്
എങ്ങനെയാ
വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ
ഫാഷൻ കാണിക്കൂ.
ഇയാള് പണ്ട് ഇയാൾക്ക് ഒരു ചാനൽ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചത് മീ ആൻഡ് ബാഡി സ്ലോഗൻ.
അതൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക
പോ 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 പോ.
പക്ക പ്രൊഫഷണൽ സാധനം അതൊക്കെ.
ആ അപ്പൊ നമ്മള് കടയിലോട്ട് പോകട്ടെ. പക്ഷെ ഇന്ന് കുറച്ച് പരിപാടീസ് ഉണ്ട്. ഇന്ന് അങ്ങാടി കടയിൽ പോണം കേട്ടോ. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, എന്നത്തെ പോലെ എവിടെയെങ്കിലും തുടങ്ങി എവിടെയെങ്കിലും നിർത്തുന്ന വ്ളോഗായിരിക്കും. അതുകൊണ്ട് ഒരുപാടൊന്നും പ്രതീക്ഷിക്കല്ലേ. റോഡിൽ പൈപ്പ് പൊട്ടിക്കണം, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാലേ സഹിക്കാൻ എനിക്ക് പിന്നെ ഒരുപാട് ചൂടടിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചൂടടിച്ചാൽ എനിക്ക് ചൊറിച്ചിൽ വരും, സ്കിന്ന് ചുമക്കും വേഗം കയറി. ഭയങ്കര സെൻസിറ്റീവാണ് എൻ്റെ സ്കിന്ന്. അതുകൊണ്ട് എനിക്ക് വെയിൽ കൊള്ളാനേ പറ്റത്തില്ല. ഞാൻ അഥവാ എവിടെയെങ്കിലും പോയാലും കൊട നൂത്താലും വെയിൽ കൊണ്ടാ എൻ്റെ സ്കിന്ന് അപ്പം ഇങ്ങനെ ചൊറിഞ്ഞ് ചുമന്ന് വരും. പക്ഷെ ചേട്ടായിക്കൊന്നും ഒരു വിഷയമല്ല, ഏത് പൊരിഞ്ഞ വെയിലത്ത് പോയാലും അല്ലേ. എനിക്ക് പക്ഷെ അങ്ങനെ അങ്ങനെ കൊച്ചിലെ തൊട്ടേ അങ്ങനെ കുറേ ടെസ്റ്റൊക്കെ ചെയ്തതാ, ഇതെന്താ ഇങ്ങനെ. അപ്പം എന്തിൻ്റെയോ അലർജിയാ. അപ്പൊ ഞാൻ അധികം അങ്ങനെ വെയിൽ കൊള്ളാറില്ല അല്ലേ.
പിന്നെ അല്ലെങ്കിൽ അതങ്ങ് കൊള്ളും.
അത് കടയിലോട്ട് കേട്ടാ. ആ എല്ലാരും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പൊട്ട് നീണ്ട താത്ത് വെച്ച്. പക്ഷെ ഇതെനിക്ക് ഒട്ടും കംഫർട്ട് അല്ല കേട്ടോ. പൊട്ട് എനിക്ക് ഇതാണ്.
എല്ലാരും പറയുന്നത് എന്തോ ആരും പറഞ്ഞു കാണാൻ തോന്നുന്നില്ല, എന്തോ ഒരു ഉടായിപ്പാന്ന് പറ.
എല്ലാരും എന്ന് പറഞ്ഞാൽ എന്തുവാ, 1 ലക്ഷം പേര് പറയുമോ? ഒന്നോ രണ്ടോ പേര് പറഞ്ഞു പൊട്ട് ചേച്ചി പൊക്കി വെക്കണേന്ന്, താത്ത് വെക്കണേന്ന്. കടയിലോട്ട് പോട്ടെ. പൊരിഞ്ഞ വെയിലാട്ടോ, പൊരിഞ്ഞ വെയില്. ഞങ്ങള് ചില്ലറ വാങ്ങാനും വേണ്ടി അപ്പുറത്തെ കടയിൽ പോവാ. ഞാൻ പറഞ്ഞില്ലേ ചൂട് കൊണ്ടാ എനിക്ക് ചൊറിയൂന്ന്. ഈ കൊച്ചിന് അതൊന്നും ഒരു വിഷയമല്ല. ഞാൻ പിന്നെ കൊച്ചിന് കുടയും കൊണ്ട് വന്നേ. വണ്ടി ഇടിക്കുമേ എന്റെ ദൈവമേ, അയ്യപ്പ വണ്ടി വരുന്നേ. അങ്ങനെ നമുക്ക് ആ കടയിൽ നിന്ന് 500 രൂപയുടെ ചില്ലറ തന്നു. പക്ഷേ അതിൽ 400 ഉണ്ടായിരുന്നു. നമ്മൾ ഒരു 100 മാറ്റാൻ അപ്പുറത്തെ കടയിലോട്ട് പോയി നമ്മൾ ചില്ലറ ചോദിക്കും. ഈ ഫ്രൂട്ട്സ് കടയിൽ കുറേ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫ്രൂട്ട്സാ ഇവിടുന്ന്. ഞാൻ കാണിക്കാം നിങ്ങളെ. കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. ഇവിടെ നമ്മുടെ ആത്തച്ചക്ക പോലെ ഇരിക്കും ആത്തച്ചക്ക. കൊച്ചിന്റെ പാട്ടിന് പോയി. ഞാൻ ഇവിടെ ഫ്രൂട്ട്സും പറക്കിക്കൊണ്ട് നടക്കുക. അപ്പോൾ അവിടെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. എനിക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാതള നാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് എനിക്ക് മാതള നാരങ്ങയും തണ്ണിമത്തനും ഒന്നും ഇഷ്ടമല്ലായിരുന്നു. പണ്ട് ഇഷ്ടമല്ലാത്ത സാധനങ്ങൾ ഇപ്പം ഇഷ്ടമാണ്. ഇപ്പം ഇഷ്ടമുള്ള സാധനങ്ങൾ പണ്ട് ഇഷ്ടമല്ല. അപ്പം ഞാൻ ചാടട്ടെ,
ഒന്ന് പോവണ്ട അങ്ങോട്ട്.
നാണമില്ലാത്തവൻ.
മൈരന്റെ കാര്യം.
എടാ എവിടെ പോവാ നീ ഇവനെയും കൊണ്ട്?
ഞാൻ ഇറങ്ങത്തില്ലല്ലോ വണ്ടിന്ന്.
വിളക്ക് നീ വേണം പോവാൻ.
ഹായ് ഹലോ ഗായ്സ്, ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് നമ്മുടെ ഒരു വ്ളോഗറിനെ കിട്ടി. ഇവൻ നമ്മുടെ പത്തനാപുരത്തെ പ്രശസ്ത വ്ളോഗറാണ്. ഇവന്റെ കടയാ പുഴയോരക്കട, മറ്റേ പാൽബണ്ണ് കിട്ടുന്നേ. ഇവ എങ്ങോട്ടാ പോന്നേന്ന് അറിയുമോ? ഇവന്റെ ഉദ്ദേശം വേറെയാ.
അതൊന്നുമില്ല.
വാഴ.
കമ്മലേരോ?
പോവർക്കാ ഇവിടുന്ന്. ഇവൻ വഴിന്ന് വന്ന് കേറിയതാ കേട്ടോ. ഞാൻ നീ ഒന്ന് മിണ്ടാതിരിക്കാമോ?
AC മൂന്നിലിട്. നീ ആ AC ഒന്ന് മൂന്നിലിട്ടേ.
വഴിന്ന് വന്ന് കേറിയതാ. ഞാൻ എന്നെയും കൂടെ നിങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന് ചോദിച്ചു.
AC മൂന്നിലിടേ.
ശല്യമാ കേട്ടോ. ഇവൻ വഴിന്ന് കേറിയവനാ. പക്ഷെ ഇവന്റെ ഇരുത്തൊക്കെ കണ്ട ഇവന്റെ കൂടെ ഞങ്ങളാ കേറിയത്.
സീറ്റ് അവിടെ പോവാ. അവിടെ വരെ ക്യാമറ ഇല്ല. ഹായ് ഗൈസ്, രണ്ട് രണ്ട് ശല്യങ്ങളായി. ഇവള് ശല്യമാ, ഇയാള് ശല്യം.
ഇപ്പോൾ ഇറങ്ങി.
വേണ്ട. അയ്യോ, ഇയാളുടെ ദേഹത്തൊക്കെ തൊട്ടാണ്ടല്ലോ. പോടാ ഇറങ്ങിയത്. നമ്മളെവിടെ ഇട്ടെ? നമ്മൾ ഹോണ്ട ബസ്സിൽ കയറി പോക്കോളാം. അവിടെ ഓവർടേക്ക്, ആ ബസ് ഓവർടേക്ക് ചെയ്ത് നിർത്തി ഞാൻ ബസ്സിൽ കയറി പോരാ.
നിർത്തടാ നിർത്തടാ. ഇവന്റെ അഹങ്കാരം അങ്ങ് തീരട്ടെ.
ഓവർടേക്ക്.
ആ, ഓവർടേക്ക് ചെയ്ത് നിർത്തി ഞാൻ കയറി പൊക്കോളാം. നിർത്ത് നിർത്ത് നിർത്ത്.
ഇവൻ 12:30 ആയപ്പോ കടയിൽ വന്നവന്.
ബ്ലോക്കിലൂടെ നിർത്താം.
അന്നേരം തൊട്ട് ഇവൻ പോവാന്ന് പറഞ്ഞിരിക്കുക, പക്ഷെ പോന്നില്ല. പറയും ഞാൻ പോവും.
ആദ്യം ആദ്യം ഓവർടേക്ക് ചെയ്ത് നിർത്തണേ, ഞാനതിൽ കയറി പൊക്കോളാം. അയ്യോ, രണ്ടു വട്ടം പെട്രോൾ കൊണ്ട് AC ഒക്കെ കുറച്ചിട്ട് കേട്ടോ.
നീ പെട്രോൾ അടിക്കത്തില്ലയോ? നീ കാരണം ഇപ്പൊ ഇവിടെ വന്നത്.
പെട്രോൾ അടിച്ചെന്നേ പറ്റൂ.
നീ ഇവിടെ വരാതെ എന്തോ പെട്രോൾ അടിക്കാനാ?
ഇത് പെട്രോൾ അടിക്കണ്ടേ?
പെട്രോൾ അടിച്ചെന്നേ പറ്റത്തുള്ളൂ.
ഉച്ചിറങ്ങി വരും.
ഈ തിന്നുന്നതിന്റെ പേരെന്തുവാ?
ബ്ലൂബെറി.
അല്ലടേ, എന്തുവാ ആ സുനയുടെ പേര്?
എന്തുവാണ് അതിന്റെ പേര്?
ഇതെന്തോ ഐസാണോ?
ഐസ്. ആ,
ഇത് കുൽഫി.
ഐസ്,
സുൽഫിയോ?
കുൽഫി.
കുൽഫി. സുൽഫി അല്ല, കുൽഫി.
അവന്റെ ഐസ് അറിയാത്ത എന്നോട് ഈ വിവരക്കേട് പറഞ്ഞു.
അവിടെ ക്യാമറ.
ഞങ്ങളപ്പോഴേ ആ നമ്മൾ കുടിച്ചതിന്റെ വരുന്നത് ബോംബോ?
ബോംബല്ല, ബോബോ.
ബോബോ.
ഗ്രീൻ ആപ്പിൾ ബോബോയും ബ്ലൂബെറി ബോബോയും.
ആ വലിയൊരു കുഴപ്പമില്ല.
അണ്ണാ, ഇപ്പം ഞാനും അങ്ങോട്ട് വരാം. നിങ്ങൾ വീട്ടിലോട്ട് വരട്ടെ?
ആ ചൗരിയൊക്കെ ഇട്ടൊരു സാധനം, ചൗരിയുടെ വലുത്.
എന്തോത്തിന്?
ഞാനും വരുന്നു.
നീ പോടാ വീട്ടിൽ. ഇവ 12 മണി തൊട്ട് ഞങ്ങളുടെ കൂടെ ഇരിക്കുക.
നിങ്ങളെപ്പോ തിരിച്ചു വരും?
ഞങ്ങളിപ്പോ
നീ വരണ്ട, ഞങ്ങളുടെ കൂടെ ഇവന് ഇപ്പം വീട്ടിൽ വരണോന്ന്.
ഗൈസ്, ഞാൻ ഇവരുടെ കൂടെ വീട്ടിൽ പോവാ.
നീ വരണില്ല.
ഞാൻ വരും, ഞാൻ വരുവാ. ഞാൻ വന്നാ അണ്ണ ഉറങ്ങത്തില്ല ഇന്ന്.
ഞങ്ങൾ ഈ അയ്യോ, എന്നാ പിന്നെ അങ്ങാടി കടയിലൂടെ കേറിയാ മതിയായിരുന്നു. ആ കൊച്ചു വഴി കൊണ്ട് കളയും കേട്ടോ.
ഗൈസ്, നേരെ ഇവരുടെ വീട്ടിൽ പോവാണ് ഞാൻ.
ഞങ്ങളുടെ വീട്ടിൽ പോവല്ലേ ഇവന്റെ ഇവൻ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഇവന് പ്രിയപ്പെട്ട ഒരാളുണ്ട്.
അല്ലല്ലല്ല, ഇല്ല ഇല്ല, നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോകത്തില്ല എന്നെ.
ഇവൻ അതിനായി നടക്കുന്ന ഞങ്ങളുടെ പുറകെ.
അല്ലല്ലല്ലല്ലല്ലല്ലല്ല അല്ല.
അങ്ങനെ ഞങ്ങള് അവനെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് ഞങ്ങള് വീട്ടിലോട്ട് പോകട്ടെ. ഇന്നത്തെ വ്ളോഗിൽ ഒന്നുമില്ലായിരുന്നു. ചുമ്മാ രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് പോയി, അത് കഴിഞ്ഞ് എന്തോ ഒന്നുമില്ല. നമ്മൾ ചുമ്മാ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അങ്ങാടിക്കടയിൽ പോകണമെന്ന് വിചാരിച്ചേ, പക്ഷെ അങ്ങാടിക്കടയിൽ പോയില്ല. അവിടെ പോയി. നിനക്ക് ആ ഐസ് ഇഷ്ടപ്പെട്ടോ കുടിച്ച സാധനങ്ങളൊക്കെ?
ബോബ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ എനിക്കും ബോംബ് അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ആ മറ്റേ കുൽഫി അല്ലേ, അത് നല്ലതായിരുന്നു കേട്ടോ. കഴിച്ച രണ്ടും നല്ല അടിപൊളി സാധനമായിരുന്നു. പിന്നെ അകത്ത് ആംബിയൻസ് അടിപൊളി കേട്ടോ അവിടുത്തെ. നമുക്ക് ഇരിക്കാനൊക്കെ തോന്നും ഇങ്ങനെ. ഇപ്പം നല്ല ഉറക്കം വരുന്നുണ്ടല്ലയോ? നല്ല വയറൊക്കെ നിറഞ്ഞിട്ടേ ചില ദിവസങ്ങളിൽ നല്ല ഉറക്കം വരും. കഷ്ടം, ഓരോരുത്തർ എന്തോരം കഷ്ടപ്പെടുന്ന ഫുഡ് പോലും കഴിക്കാതെ ഒക്കെ ഓർക്കുമ്പോൾ സങ്കടവും വരും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Bye, see you, bye.
ബൈ.
ഈ മര്യാദയ്ക്ക് സംസാരിക്കും.
എന്തുവാ? ടാറ്റ ബാ, ടാറ്റ പോവാണേ. ശരി എന്നാ, ബൈ ബൈ. ഇതാണ് ഉദ്ദേശിച്ചേ?
Tata bye bye.
Tata bye bye. അത്ര നീട്ടം വേണ്ടല്ലേ?
Tata Baba.
Tata bye bye, see you, miss you, love you, bye.
അയ്യേ.
എന്നാ നീ നിന്റെ ടാറ്റ കൊടു കാണീരേ.
ഹലോ ബൈ ഗായ്സ്, അടുത്തൊരു വീഡിയോ കാണുന്നതിന് വരെ ബൈ.
ജീ.